വരുന്നത്. കാരണം ഇവിടെ തിന്നൊന്നുമല്ല അവരവിടെ തിന്നുന്നേ. അത് നേരാൻ വണ്ണം ദഹിക്കില്ല, അത് ഗ്ലൂക്കോസ് ആക്കി മാറ്റി വെളിയിൽ തള്ളുക ചെയ്യുന്നേ. പക്ഷേ അത് ഗ്ലൂക്കോസ് ആകുന്നതിന് മുമ്പ് നമ്മൾ ഇൻസുലിൻ എടുക്കുകയോ ഗുളിക കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഷുഗർ കുറയാത്ത ആൾക്കാരുണ്ട്. അതിന്റെ അർത്ഥം അവനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റുന്നതിന് മുമ്പ് വെച്ച് തന്നെ പ്രോഗ്രാം കഴിഞ്ഞു, ഫെയിലായിപ്പോയി. അങ്ങനെ ഫെയിലാവുന്നവനാണ് ഈ ഇൻസുലിൻ എടുത്താലോ ഗുളിക കഴിച്ചാലോ ഷുഗർ കുറയാത്ത. അതിനൊറ്റമൂലി മരുന്നാണ് മൂന്ന് മതത്തിന്റെയും ഉപവാസം, നോമ്പ്, വ്രതം. അതൊരു 30 ദിവസം എടുത്തു നോക്ക്, അല്ലെ 41 ദിവസം എടുത്തു നോക്ക്. അതുകൊണ്ട് മാറാത്ത രോഗങ്ങളൊന്നുമില്ല. മനസ്സിലായോ? ആ 30 ദിവസം നോമ്പാണ് ഇതിന്റെ ബേസ് സാധനം.
ഏത് ഡയബറ്റിക്കും മാറും.
ഏത് ഈ ഡയബറ്റിക് എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് മാറിയിരിക്കും.
ഈ നോമ്പിന്റെ അവസാനം നമ്മൾ നല്ല ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞാല്.
ആ അങ്ങനെയൊന്നുമല്ല. നോമ്പ് എങ്ങനെ എടുക്കുന്നത് ഒരെണ്ണത്തിന് അറിയാം. അറിയാം നോമ്പ് എങ്ങനെ എടുക്കുന്നതെന്ന്?
നോമ്പ് മുറിക്കുന്നത് തന്നെ അഴിച്ചു മാറ്റിയിട്ടല്ലേ?
അങ്ങനെയൊന്നുമല്ല. നോമ്പ് രണ്ടു തരം. നോമ്പ് അറിയണോ നിങ്ങൾക്ക്?
ആ പറഞ്ഞു.
അറിയണോ? നോമ്പെടുക്കുന്നത് എല്ലാ മതത്തിലും ഒരു നേരെ ശാപ്പാടുള്ളൂ. നിങ്ങൾക്കാണെങ്കിൽ ക്രിസ്ത്യാനിക്കാണെങ്കിൽ 3, 3:30 തമ്പുരാന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അല്ല, നിങ്ങൾക്ക് ഇത്ര നിങ്ങൾ പഠിച്ചിട്ട് ഇങ്ങനെയാണ് നോൺ വെജ് കഴിക്കാതിരുന്നാൽ നോമ്പായിരുന്ന. അങ്ങനെയൊന്നും അല്ല, ഒറ്റ നേരം. മുസ്ലിമിനാണെങ്കിൽ, ഹിന്ദുക്കൾക്കാണെങ്കിൽ അയ്യപ്പൻ കഞ്ഞി ഒറ്റ നേരം. മുസ്ലിമിനാണെങ്കിൽ രാവിലെ നിങ്ങൾ നോമ്പ് തുടങ്ങുമ്പോൾ വേണമെങ്കിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാന്നാണ്, വേറെ ആഹാരം കഴിക്കാൻ പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് രണ്ട് തരത്തിൽ നോമ്പെടുക്കാം. ഒന്ന് വെള്ളം ഇറക്കുന്നതും തുപ്പൽ ഇറക്കുന്നതും തുപ്പൽ ഇറക്കാത്തതുണ്ട്. തുപ്പൽ ഇറക്കാത്തവനാണ് കാരക്ക കഴിക്കേണ്ടത്. തുപ്പൽ ഇറക്കാത്തവൻ കാരക്ക കഴിക്കണം. കാരണം തുപ്പൽ ഇറക്കാതിരുന്നു കഴിഞ്ഞാൽ 12:30 1 മണിയാകുമ്പോഴത്തേക്ക് സലൈവ ഗ്ലാൻഡ് ഡെഡായി പോകും. പിന്നെ നിങ്ങൾ എന്തെങ്കിലും ആഹാരം കഴിക്കുമ്പോൾ പെട്ടെന്ന് സലൈവ ഉണ്ടാവും. അപ്പൊ കാരക്ക പെട്ടെന്ന് കുതുക്കത്തില്ല, പെട്ടെന്ന് ഇറങ്ങത്തില്ല. അത് ഒത്തിരി സലൈവ വേണം. അതിനകത്ത് കുതുക്കം തേങ്ങാപ്പിണ്ണാക്കായാലും മതി. ഇത് തിന്നുമ്പോ അതിനകത്ത് ഒത്തിരി തുപ്പല് വേണം. അങ്ങനെ പതുക്കെ അവൻ ഇറങ്ങിപ്പോകും. ആ ഇറങ്ങിപ്പോയി കഴിഞ്ഞതിന് ശേഷം അരികൾ 6 ജീരകം 4 ചേർത്ത് ഔഷധ കഞ്ഞി. അരികൾ 6 ജീരകം 4 എന്ന് പറഞ്ഞാൽ അരികൾ 6 എന്ന് പറഞ്ഞാൽ അരി 6ആന്ന് ചോദിച്ചോളൂ. കൊത്തമ്പാലരി, വിഴാലരി, ചെറുപുന്നേരി, വേലത്തരി, കാർഗോഗലരി, ഇങ്ങനെയുള്ള 6 അരികളും കരിഞ്ജീരകം, പെരിഞ്ജീരകം, നല്ല ജീരകം, കാട്ടുജീരകം, ഇങ്ങനെ 4 ജീരകങ്ങളും ഉണക്കി കരി ഉണക്കി പൊടിച്ച് 60 ഗ്രാം കിഴി കെട്ടി കഞ്ഞിക്കകത്ത് ഉണക്കലരിയോ ഞവരരിയോ കഞ്ഞി വെച്ച് അതിനകത്ത് ഇതിട്ട് വേവിച്ച് ഇന്ദുപ്പ് ഇട്ട് വേണമെങ്കിൽ ഞാൻ തേങ്ങാപ്പാലും കഴിച്ച് വയറ് നിറച്ച് കഴിക്കാതെ ശകലം ബാക്കിയിട്ടിട്ട് കഴിച്ച് അവസാനത്തെ നിസ്കാരവും കഴിഞ്ഞ്, ലാസ്റ്റ് നിസ്കാരം എന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിസ്കാരം. ആ സമയത്താണ് എന്റെ ശരീരത്തിൽ അമ്പ ചെയ്തുകൊണ്ട് കയറിയത്, നീ എന്റെ നിസ്കാര സമയത്ത് ഊരാൻ പറഞ്ഞത്. ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവും പരമാത്മാവുമായിട്ട് നേരിട്ട് യോജിക്കുന്ന സമയം. ആ സമയം നീ ശരീരത്തിനകത്ത് ആത്മാവ് കാണില്ല. വെളിയിൽ പടക്കം പൊട്ടിയാൽ, വെള്ളടി പൊട്ടിയാൽ അറിയില്ല. അതാണ്. അങ്ങനെ ആരെങ്കിലും നോക്കിയാൽ ഇതാണ് യഥാർത്ഥത്തിലെ നോമ്പ് കേട്ടാ. അങ്ങനെ ചെയ്തിട്ട് പോയി കിടന്നുറങ്ങണം. നേരം വെളുക്കുമ്പോൾ വീണ്ടും ഇതുപോലെ. അങ്ങനെ 30 ദിവസം ചെയ്താൽ മാറാത്ത പ്രപഞ്ചത്തിൽ ഒരു രോഗവുമില്ല. മനസ്സിലായോ? ഇന്നെങ്ങനെ പരിപാടി? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉപവാസം എടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഞാൻ നേരം വെളുക്കുന്ന തീറ്റയാ. എവിടെ ശരിയാവും? ഇതല്ലേ പറഞ്ഞു, നോമ്പ് സമയത്താണ് ഏറ്റവും കൂടുതൽ ചെലവ് ചുരുക്കുന്ന സമയം. ഇതൊന്നും ആരുടെയും തലയ്ക്കകത്ത് കയറൂല. നോമ്പൊന്നും എടുക്കാൻ ആർക്കും അറിയില്ല, ഒരു മതത്തിനും അറിയില്ല, ഹിന്ദുക്കൾക്കും അറിയില്ല, ക്രിസ്ത്യാനിക്കും അറിയില്ല, മുസ്ലിമിനും അറിയില്ല. ഇത് ശരിയായോ?
ഈ ചന്ദ്രനുമായി ബന്ധപ്പെട്ട് ഏകാദശി ദ്വാദശി
അതൊക്കെ ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വേറെ റൂട്ടിൽ കയറി പോകും. ഇപ്പൊ മിണ്ടല്ലേ, അത് വേണേ വേറെ വഴിക്കൊണ്ടുവരാം.
ഡയബറ്റിസ്.
ഡയബറ്റിക്കിന് വേട്ടെ. അപ്പൊ ഡയബറ്റിക് മനസ്സിലായല്ലോ, ഉപവാസം എടുത്തു. അത് കഴിഞ്ഞ് ആ നല്ല ഗ്ലൂക്കോസ്, നല്ല ആഹാരമാണ് കഴിച്ചെങ്കിൽ അത് ഗ്ലൂക്കോസ് ആക്കി മാറ്റും. ഈ 3000-ൽ പരം അമിനോമ്ലമൊന്നുമല്ല, ഒരുപാട് അമിനോമ്ലങ്ങളുണ്ട്. കേരളത്തിലുള്ളവന് ഒരു കാരണവശാലും ഷുഗർ രോഗി ഗോതമ്പ് കഴിക്കാൻ പാടില്ല. കാരണം കേരളത്തിൽ ഗോതമ്പ് കൃഷിയില്ല. ഇവിടെ കൃഷി ചെയ്ത നമ്മൾ എവിടെയാണോ ജീവിക്കുന്നത് അതിന്റെ ചുറ്റളവിൽ 200 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആഹാരങ്ങളെ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ. അതിനപ്പുറത്തുള്ള ആഹാരം നമ്മുടെ ശരീരത്തിൽ ദഹിക്കൂല. മനസ്സിലായാ? അതുകൊണ്ടാണ് ഓരോ നാട്ടിനും ഓരോ പേരുകളും ഓരോ ഭാഷയും ഓരോ പേരും ഒക്കെ ഉണ്ട്. അതിവിടെ നമ്മുടെ കൊല്ലത്ത് ചീരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് മരച്ചീരി, ആലപ്പുഴ ചെന്ന കപ്പയും, പൂള കാസർഗോഡ്, കാസർഗോഡ്.
പൂള.
അത് കഴിഞ്ഞിട്ട് ഇവിടെ ചെന്ന കൊള്ളി എവിടാ? തൃശ്ശൂര്.
പുള്ളിക്ക്
അപ്പൊ ഓരോ നാടിനും ഓരോ പേര് പോലുമാണ്. അങ്ങനെയാണ് ഓരോ നാട്ടിനും ഓരോ വേഷങ്ങളാണ്, അതനുസരിച്ചുള്ള സാപ്പാടാണ്. ഒരു കാരണവശാലും ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി കേരളക്കാരൻ തിന്നാൻ പാടില്ല. കാരണം കേരളത്തിൽ അത് കൃഷിയില്ല. സായിപ്പിന്റെ നാട്ടിലാണ് കൃഷി ചെയ്യുന്നത്. ആ തണുപ്പിലാണ് അത് ഉണ്ടാവുന്നത്. ആ തണുപ്പിലുള്ളവനെ അത് തിന്നാവൂ. ഇവിടുത്തെ ആപ്പിളാണ് ചക്കയും മാങ്ങയും പേരക്കായും സപ്പോട്ടയ്ക്കയും വാഴക്കായും പൈനാപ്പിളും ഇങ്ങനെയുള്ളതായ നമ്മുടെ നാട്ടിലുള്ളതായ എല്ലാ ആഹാരങ്ങളുമേ നമുക്ക് പറ്റുള്ളൂ. അതിന്റെ അപ്പുറത്തുള്ളത് തിന്നരുത്. അത് പിന്നെ ചേന, കാച്ചില്, ചേമ്പ്, കിഴങ്ങ്, നനകിഴങ്ങ്, കൊഴുപ്പ, കുപ്പച്ചീര, സാമ്പാർ ചീര, മുള്ളൻചീര, പയറിന്റെ ഇല, പയറ്, കോവയ്ക്ക, പപ്പങ്ങ, പപ്പരങ്ങ, കർമൂസ, അതും മുരിങ്ങയിലെ മുരിങ്ങക്കായും മുരിങ്ങപ്പൂവും വാഴക്കായും വാഴക്കൂമ്പും വാഴപ്പിണ്ടിയും വാഴമാണും ഇതൊക്കെയായിരുന്നു നമ്മുടെ പണ്ടത്തെ ആഹാരങ്ങള്. അതെല്ലാം നമ്മൾ കളഞ്ഞിട്ട് സായിപ്പിന്റെ പുറകെ നടന്ന് അവന്റെ വേണ്ടാത്തെല്ലാം തിന്ന് ഒക്കെ നമ്മൾ ഈ പരുവത്തിൽ കൊണ്ടെത്തിച്ചു. ഇവിടെ പൊറോട്ടയൊക്കെ പോയി, അതൊക്കെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
പൊറോട്ട നമ്മുടെ മെയിൻ ഭക്ഷണമായി. ദേശീയ ഭക്ഷണമാണ് കേരളത്തിൽ.
ഇനി അതെല്ലാം മാറും. എല്ലാം മാറിയിട്ട് ഗോതമ്പൊന്നും ഇനി ഇവിടെ കേറൂല. ഇനി ഇതെല്ലാം ഇങ്ങനെ നമുക്കൊരു ആചാര അനുഷ്ഠാനങ്ങളുണ്ടായിരുന്നു. അത് മാത്രമേ നമ്മുടെ ശരീരത്തിൽ ദഹിക്കുള്ളൂ. അതിനാണ് ചോറിട്ട് നമ്മളുടെ അമ്മയും അച്ഛനും നാക്കി തൊട്ട് തരുന്നത്. അന്നേരം ആ സമയത്ത് ഏത് ദഹനരസമാണോ നമുക്ക് വേണ്ടുന്നത് അപ്പോഴവിടെ ഉണ്ടായി. അത് നിന്റെ ജീവിതകാലം മൊത്തം അതിരിക്കും. നമ്മുടെ കുട്ടിക്കാലത്ത് എന്താഹാരമാണ് നമ്മൾ തിന്നത് അതാണ് പ്രായമാകുമ്പോഴും നമുക്ക് ആവശ്യം. ശരിയാണല്ലോ? അതെല്ലാം മാറി നമ്മളങ്ങനെ തിന്നു, ഗ്ലൂക്കോസ് ആക്കി മാറ്റി. ആ ഗ്ലൂക്കോസിനെ നല്ല ആഹാരം കഴിച്ചാൽ നല്ല ഗ്ലൂക്കോസ്. അതുപോലെ തന്നെ ഈ ചമ്പ് കണ്ട കടച്ചാണികളൊന്നും ഇവിടെ തിന്നരുത്. അതിന് ഉദാഹരണം പറഞ്ഞുതരാം. വേഷവും കാലാവസ്ഥയും ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ സായിപ്പിന്റെ മുടി കറുത്ത വെളുത്ത് ശരീരം വെളുത്തത്, നീങ്ങളുടെ മുടി കറുത്ത് ചുരുണ്ടത്, കറുകാം കരിമാക്കന്റെ കണക്ക്. നമ്മുടെ തലയെ മാത്രം കറുത്ത മുടി ഇരുണ്ട നിറം. ഓരോ കാലാവസ്ഥയും ഭൂപ്രകൃതിയും നാടും അനുസരിച്ച് സൃഷ്ടി പോലും നടന്നിരിക്കണേ. കാരണം ഭൂമത്തിലേക്കോട് ചേർന്നാണ് നീഗ്രോ. നമ്മളെ മിതോഷ്ണ മേഖലയില്, സായിപ്പ് ശൈത്യ മേഖലയില്, സായിപ്പിന്റെ അവിടെ വല്ലപ്പോഴേക്ക് വെയിൽ കിട്ടുന്നേ. ആ വെയില് ഡയറക്റ്റ് കയറിയാൽ മാത്രമേ വിറ്റാമിൻ ഡി ഉള്ള സാധനം അകത്തുണ്ടാവുള്ളൂ. അത് മെലാനിൻ കൊണ്ട് തടയരുത്. മെലാനിൻ അവന് ആവശ്യമില്ല. അതുകൊണ്ട് അവന്റെ പുറത്ത് മെലാനിൻ ഇല്ല. അപ്പൊ അവൻ മെലാനിൻ ഇല്ലാത്ത സാധനം കഴിക്കുന്നേ, നമുക്കിവിടെ മെലാനിൻ ഉള്ള സാധനം കഴിക്കണ്ടുന്നേ. അതിനാണ് അവൻ ഈ കോവളത്തിൽ നിന്ന് മറിയുന്നേ. അതിന് സൺബാത്ത് എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? ആ, അത് ഇയാൾ ചെയ്തിട്ട്. അപ്പൊ ഓരോ നാടിനും ഓരോ രീതിയില് കാലാവസ്ഥ വേണ്ട. ഗൾഫ് രാജ്യങ്ങളിൽ ഈന്തപ്പഴം പഴുക്കും. ഈന്തപ്പഴം പഴുക്കുന്നത് നല്ല തീക്കാറ്റടിക്കുമ്പോഴാണ്. കാരണം ആ ചൂടിനെ തണുപ്പിക്കാൻ ഈ ഈന്തപ്പഴത്തിനെ കഴിയുള്ളൂ. ആ ഈന്തപ്പഴം അവിടെ തിന്നണം, അത് ഇവിടെ കൊണ്ടുവന്ന് തിന്നരുത്. അതാണ് പറഞ്ഞതിന്റെ അർത്ഥം. ക്ലിയറായോ? അടുത്തത്. അപ്പൊ അങ്ങനെ നമ്മുടെ അപ്പനപ്പന്മാരും അവരെല്ലാം എന്ത് തിന്ന് അത് കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മൾ തിന്നിട്ട് അതുകൊണ്ടുണ്ടാകുന്ന നല്ല ഗ്ലൂക്കോസ് ആയാൽ ആ ഗ്ലൂക്കോസിന് അവസാനത്തെ ടെസ്റ്റ് നടത്തും. ആ ടെസ്റ്റിൽ ഫെയിൽ ആവുന്നതാണ് ടൈപ്പ് 2 ഷുഗർ. മനസ്സിലായോ? നമ്മൾ കഴിച്ച അന്നം അത് ഗ്ലൂക്കോസ് ആക്കി മാറ്റിയതിനു ശേഷം അതിനെ അവസാനത്തെ ടെസ്റ്റ് ആരാ ചെയ്യുന്നേ? അവസാനത്തെ ടെസ്റ്റ് ആരാ ചെയ്യുന്നേ? ഇൻസുലിൻ എവിടെ ഉണ്ടാവണേ? ഇൻസുലിൻ എവിടെ ഉണ്ടാവണേ?
ആരാ പറഞ്ഞ്? ഇതൊക്കെ നിങ്ങൾ പഠിച്ച പാഠം. നമ്മുടെ മനുഷ്യ ശരീരത്തില് പാൻക്രിയാസില് ഒരു പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തില് 1.5 ലിറ്റർ മുതൽ 2.5 ലിറ്റർ വരെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഉണ്ടോ? പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു മനുഷ്യന്റെ പ്രായപൂർത്തിയായ ഒരാളുടെ മനുഷ്യന് വേണ്ടുന്ന ആവശ്യത്തിന് വേണ്ടുന്നത് 2 ml മതി എന്ന് പറഞ്ഞാൽ 200 യൂണിറ്റ് കൂടുതൽ ആരും ഇൻസുലിൻ കുത്താറില്ല. അപ്പൊ ഇൻസുലിന്റെ കുറവല്ല ഷുഗർ. നീ കഴിച്ച അന്നം വൃത്തികെട്ടതായതുകൊണ്ട് അകത്തിരിക്കുന്ന നമ്മുടെ ദൈവം തമ്പുരാൻ ആത്മാവ് എന്ത് വേണേലും പേരിട്ട് വിളിച്ചു, അതിനെ അള്ളാഹു എന്ന് വിളിച്ചു, അതിനെ കർത്താവ് എന്ന് വിളിച്ചു, അതിനെ ഈശ്വരൻ എന്ന് വിളിച്ചു. അവൻ അകത്തിരുന്നോട് പറഞ്ഞു, ഈ വന്നേക്കുന്ന സാധനം വൃത്തികെട്ടതാണ്. പാൻക്രിയാസിനോട് പറഞ്ഞു, ഇൻസുലിൻ കൊടുക്കരുത്. കമാൻഡറാണ് ഇതിനെല്ലാം തീരുമാനം. അവൻ ഇൻസുലിൻ ഉണ്ടാക്കുന്ന ആരാ? മനസ്സ്. കണ്ടാ? അവൻ റിജക്ട് ചെയ്തു. റിജക്ട് ചെയ്തപ്പോ എന്ത് ചെയ്തു? രാത്രി എഴുന്നേറ്റ് മൂത്രമൊഴിച്ച് കളഞ്ഞു. അതുകൊണ്ടാണ് രാത്രി എഴുന്നേറ്റ് നമ്മൾ 2-3 പ്രാവശ്യം മൂത്രമൊഴിക്കുന്നത് ഈ ഗ്ലൂക്കോസിനെ റിജക്ട് ചെയ്ത ഗ്ലൂക്കോസിനെ കളയുന്നതാണ്. അത് കളഞ്ഞു കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ശരീരത്തിന് മൊത്തം 200 യൂണിറ്റ്, നമ്മുടെ ഈ ശരീരത്തിന് മൊത്തം ഒരു 500 യൂണിറ്റ് ഗ്ലൂക്കോസാണ് ആവശ്യമെന്ന് സങ്കല്പിക്കുക. മൊത്തം അവയവങ്ങൾ കൂടെ നിങ്ങളൊരു 600 കഴിച്ചു, ഒന്നും സംഭവിക്കില്ല. അവനെ 500 മാത്രമേ ഇൻസുലിൻ കൊടുക്കുള്ളൂ. ബാക്കി 100-നെ പൗപ്പത്തിന്റെ ഗ്ലൈക്കോജനാക്കി മാറ്റി കരളിനകത്തോ കക്ഷത്തോ തൊലിയുടെ അടിയിലോ ശേഖരിച്ചു വെക്കുന്ന പഠിച്ചിട്ടുണ്ടാ? ഈ ശേഖരിച്ചു വെച്ചവനെ റിജക്ട് ചെയ്തപ്പോൾ തിരിച്ചെടുത്തു. അങ്ങനെ തിരിച്ചെടുത്തപ്പോഴാണ് ഷുഗർ രോഗി മെലിയാൻ തുടങ്ങുന്നത്. മനസ്സിലായാ? ഇപ്പൊ മനസ്സിലായാ ഷുഗർ രോഗി എങ്ങനെ മെലിഞ്ഞത്? ആ മെലിഞ്ഞു. മെലിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ആരെടുത്ത് പോയി? ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ നമ്മളെ ആരെടുത്ത് പറഞ്ഞു വിട്ടു? ലാബിൽ പറഞ്ഞു വിട്ടു.
ലാബിൽ പറഞ്ഞു
ലാബിലിരിക്കുന്ന ലാബ് ടെക്നീഷ്യൻ ഇത് വിട്ടെന്നെ, ഇത് പിടിക്കുന്നുണ്ടല്ലോ, നല്ലോണമുണ്ടല്ലോ.
പിടിക്കുന്നുണ്ട്.
ലാബിലിരിക്കുന്ന ലാബ് ടെക്നീഷ്യൻ എത്ര പേരെ അറിയാവോ? പഠിച്ചാൽ മതി. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് 10ാം ക്ലാസ്.
താങ്കളോ?
10ാം ക്ലാസ് പഠിച്ച ലാബ് ടെക്നീഷ്യന് ശരീരത്തെ പറ്റി എന്തെങ്കിലും അറിയാമോ? നിങ്ങൾ അവനോടൊന്ന് ചോദിക്കുക, സാറേ എനിക്ക് എന്താ അസുഖം, അതെനിക്ക് അറിഞ്ഞൂടാ, അത് ഡോക്ടറോട് ചോദിക്കും. അപ്പൊ നിങ്ങളുടെ ശരീരത്തെ ഒന്നും അറിയാത്ത ഒരു 10ാം ക്ലാസ്സുകാരൻ 6 മാസം കൊണ്ട് ട്രൈ ചെയ്തിട്ട് അവന് പ്രാക്ടീസ് ആ രോഗം കണ്ടുപിടിച്ചു ഇല്ലേ? ഈ പേപ്പർ പോയി ഡോക്ടർ. അപ്പൊ ഡോക്ടർ പോയപ്പോ രോഗികൾ അറിയോ? ഇല്ല. ഡോക്ടർക്ക് എന്താ സംശയം? സ്കൂളിൽ പഠിച്ച ഇനി ആരാണ്?
മെഡിക്കൽ തീരുമാനിക്കും എന്ത് മരുന്ന് കൊടുക്കണം കമ്പനിക്കാരൻ. ഇതിന്റെ പണ്ട് ഷുഗർ 100ആയിരുന്നു, 200ആയിരുന്നു ഫാസ്റ്റിങ്, അല്ല 100, പിന്നെ 250 ആക്കി, 210, പിന്നെ അല്ല സോറി 140, 150, 140, പിന്നെ 120, 110, 60, 90. ഇപ്പൊ ആര് ചെന്നാലും ഷുഗറാണ്. വേറെ തമാശ നിങ്ങൾക്ക് ഇവിടെ വെച്ച് കുത്തിയെടുക്കുന്ന ഒരു സാധനം എന്താ പറഞ്ഞാൽ ഗ്ലൂക്കോമീറ്റർ. അതിനകത്ത് ടെസ്റ്റ് ചെയ്താൽ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നറിയോ? അതിന് മിനിമം 50 കൂടാനും 50 കുറയാനും സാധ്യതയുണ്ട്. മൊത്തം 90 മതി, 100 ക്ലിയറിങ്ങാ. നിങ്ങൾ എന്തൊക്കെയാ പഠിക്കണേ?
178ഒക്കെ കൂടിയിട്ടുണ്ട്.
എന്ത് 170 മക്കളെ പത്രത്തിൽ പോയി ചെക്ക് ചെയ്യാ.
ആണ് ഞാൻ അങ്ങനെ ഇങ്ങനെ കുഞ്ഞിന് സ്ഥിരമായിട്ട് നോക്കുമ്പോഴേ 500 ഇങ്ങനെ അങ്ങ് എപ്പോഴും കാണിക്കുമായിരുന്നു.
ആ
അപ്പൊ മെഡിക്കൽ എല്ലാം പറയാം, അപ്പൊ അത് കുറവാണ്.
ആ
അപ്പൊ അതനുസരിച്ച് ഞാൻ ഇൻസുലിൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ എനിക്ക് തന്നെ അന്നേരം ഒരു സംശയം തോന്നി. ഞാൻ ലാബിൽ പോയിട്ട് ഇവരെടുത്ത ആ ബ്ലഡും ഇതും കൂടെ ഗ്ലൂക്കോമീറ്റർ രണ്ടിലും നോക്കി.
ആ
നോക്കിയ സമയത്ത് 3 നോർമലാണ്, 200-ഏ ഉള്ളൂ.
അല്ല
അപ്പം അല്ലാതെ നോക്കിയപ്പോൾ അങ്ങോട്ട് 178 കൂടുതലാണ്. അങ്ങനെ കമ്പനിക്കാരെ വിളിച്ചപ്പോൾ കമ്പനിക്കാർ പറഞ്ഞ എന്തെന്നറിയുമോ, അത് ആ ലാബുകാരെല്ലാം കുഴപ്പമായിരിക്കും, നിങ്ങൾ ആ സമയത്ത് തന്നെ വേറെ ലാബിൽ നോക്കണമെന്ന്.
ആ ആ ആ
അപ്പൊ ഈ 3 മണിക്ക് ഞാൻ അവന് ഉച്ചയ്ക്ക് അവന് ഇച്ചിരി നേരത്തെ ഭക്ഷണവും കഴിച്ചിട്ട് ഈ 3 മണിക്ക് ശേഷം നോക്കിക്കൊണ്ടിരുന്നത്.
ആ
ആ സമയത്ത് പിന്നെ ഞാൻ പിറ്റേ ദിവസവും പോയി നോക്കി. അത് നോക്കിയപ്പോ അതിലും കുറവാണ്. കാരണം പിന്നെ അവൻ കഴിക്കുന്നില്ല. LKG UKG പഠിക്കുന്ന കുഞ്ഞിന് ആരെങ്കിലും എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലും കൊടുത്താലെങ്കിലും കഴിക്കത്തുള്ളൂ. അങ്ങനെ ഇവർ ഈ കൂടുതലാണ് ഗ്ലൂക്കോമീറ്റർ അങ്ങനെ മാറ്റിയപ്പോ അവര് പറയാം ഞങ്ങളെ കുഴപ്പമല്ല,
ആ അതാരുടെ കുഴപ്പം? എടുത്ത് ഞാൻ പറയട്ടെ, ഇപ്പൊ എന്റെ 5 റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ? കണ്ടില്ലേ? ആരുടെ കുഴപ്പം? ഓരോ ലാഭം വരുമ്പോ ഞങ്ങളെ കുറിച്ചല്ല, എല്ലാവരും ഞങ്ങളുടെ ശരി, ഞങ്ങളുടെ ശരി, അല്ല ആരാ ശരി? ഇവനൊക്കെ ചെക്ക് ചെയ്യുമ്പോ എന്റെ നെഞ്ചാ കത്തുന്നേന്ന് ആരെങ്കിലും അറിഞ്ഞാ? ആ കൊച്ചിനെ കൊണ്ട് ആ അമ്മ ആ ഓരോ ലാബിൽ കയറി ഇറങ്ങുമ്പോ ഇവന്റെ ഓരോ റിസൾട്ട് വരുമ്പോ അവരെ നെഞ്ചാ പിടയ്ക്കുന്നേ. ആണോ ഇല്ലയോ? ആണോ ഇല്ലയോ? ആ ഒരു കൊച്ചു കുഞ്ഞ് 5 വയസ്സുള്ള കൊച്ചിനെ കൊണ്ട് ഓരോ ആശുപത്രിയിലെ ഓരോ ഡോക്ടർമാരുടെ ഓരോ ലാബിലും കയറി ഇറങ്ങുമ്പോ അവരെ മനസ്സ് പിടയ്ക്കുന്നത് കാണാൻ ആർക്കും ഇവിടെ കഴിവില്ല. അതെപ്പ കാണാൻ പറ്റും? അവരെ ബോധവൽക്കരണം നടത്തണം. കാരണം ബ്ലഡിലെ ടെസ്റ്റ് ഒരിക്കലും ശാശ്വതമല്ല. കാരണം എപ്പോ വേണമെങ്കിലും കൂടുകയും ചെയ്യാം, എപ്പോ വേണമെങ്കിലും കുറയുകയും ചെയ്യാം. അത് ലെവലല്ല.
അതെനിക്ക് പറഞ്ഞായിരുന്നേ.
മൂത്രത്തിലെ മാത്രമേ.
ഇപ്പൊ നമ്മുടെ അടുത്ത ക്ലിനിക്കിലെ ഒരു ഡോക്ടറുടെ അടുത്ത് പോയപ്പോഴേ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ ഇതുപോലെ കുഞ്ഞിന്റെ കയ്യിലിട്ടിങ്ങനെ കുത്താതെ എപ്പോഴാന്ന് വെച്ചാൽ മൂത്രം കിട്ടും, മൂത്രം മാത്രം നോക്കിയാൽ മതിയെന്നാ.
ആ
അത് കേട്ടുകൊണ്ട് ഞാൻ SIT ഡോക്ടറെ വിളിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു, അവര് പറയുന്നതാണോ ഡോക്ടർ കേൾക്കുന്നത്, അല്ല ഇയാൾ കേൾക്കുന്നത്, ഞങ്ങൾ പറയുന്നതാണോ കേൾക്കുന്നത്.
അണ്ടാ അവിടെ തന്നെ പ്രശ്നമായി.
ആ മറ്റേ ഡോക്ടർ എന്നോട് ഇങ്ങനെ മൂത്രം മാത്രം നോക്കിയാൽ മതിയെന്ന്, കുഞ്ഞിന്റെ കയ്യിലിട്ടേ എപ്പോഴും അവന്റെ കയ്യിലിട്ട് കുത്തുന്നുള്ളൂ, നോക്കണ്ടെന്ന് പറഞ്ഞു.
അത് കേട്ടാ അവര് പറയുന്നതാണോ നിങ്ങൾ കേൾക്കുന്നത്, അതോ ഞങ്ങൾ പറയുന്നതാണോ കേൾക്കുന്നത്? ഞങ്ങൾ ആര് പറയുന്നത് കേൾക്കണേ?
അപ്പൊ ആ ഡോക്ടർ ഇങ്ങനെ എന്റെ അടുത്ത് പറഞ്ഞു.
ഇല്ല, ഒരു മിനിറ്റ് മോളെ, അതിന്റെ അർത്ഥം മനസ്സിലായോ? അവർക്ക് തന്നെത്താനെ പരസ്പരം അറിയില്ല ആരെ എന്താ പറയുന്നേന്ന്. ഇതെല്ലാം എന്റെ നെഞ്ചത്താ കുത്തുന്നേ ആണോ? ഇനി അതിന്റെ രസമല്ല. നേരത്തെ പറഞ്ഞോ, ഫാർമക്കോളജിസ്റ്റാണ് മരുന്ന് കുറിക്കേണ്ടുന്നത് ആണോ? ഫാർമക്കോളജിസ്റ്റ് കുറിക്കുക. അപ്പൊ ഈ ഫാം ഡി വന്നു കഴിഞ്ഞു, 6 കൊല്ലം പഠിച്ച PhDക്കാരൻ വന്നു കഴിഞ്ഞു. ഇനി അലോപ്പതി ഡോക്ടർമാരുടെ ഇടപാട് തീർന്നു. നവംബർ 1-ാം തീയതി മുതൽ അവരിനി മരുന്ന് കുറിക്കാൻ പറ്റില്ല. ഇന്നലെ അവരെ കുറിച്ച് നമ്മളെ പറ്റിച്ചാന്നിപ്പോ മനസ്സിലായോ?
അപ്പൊ കാറൊക്കെ
ഇനി ഫാം കാറൊക്കെ ഇനി ഫാം ഡി കാരണം അല്ല, ഇവർ രണ്ടുകൂടെ എനിക്ക് ഇവർ രണ്ടുകൂടെ ഇനി വീതിക്കും. കാരണം ഇപ്പുറത്തെ ഡോക്ടർ ഇരിക്കണം, ഇപ്പുറത്തെ ഇവനിരിക്കണം, മരുന്ന് എഴുതുന്നവൻ. ആ പരിപാടി കൊണ്ട് എത്തിച്ച് ഇപ്രാവശ്യം അറിയാം നിങ്ങൾ 30 ലക്ഷം രൂപയാണ് ഇപ്പൊ ഫാം ഡിക്ക് ഇപ്പോഴത്തെ ഇതല്ലല്ല ഡൊണേഷൻ. അടുത്ത കൊല്ലം 50 ലക്ഷം, അതിന്റെ അടുത്ത കൊല്ലം 1 കോടിയാവും. കാരണം ഇപ്പൊ മൂത്ത ഡോക്ടർ ഇപ്പൊ അവരെ ഇനി ആവാൻ പോന്നെ. ഇപ്പൊ ശരിയായി. പൊട്ടൻ വൈദ്യനല്ലേ ഇത് പറയുന്നവൻ, പൊട്ടൻ വൈദ്യൻ. മനസ്സിലായോ? എങ്ങനെയുണ്ട്? അടുത്തത് ഇനി രസം അവിടെയല്ല. നിങ്ങൾ കഴിക്കുന്ന ഗുളിക ശരീരത്തെ എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോളൂ. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ തെങ്ങ കയറുന്ന കാര്യം പറഞ്ഞില്ലേ, അതേപോലെയാണ് ഈ ഗുളിക കഴിക്കുമ്പോ ആഹാരം കഴിക്കാതെ ഇൻസുലിൻ എടുക്കുകയോ ഗുളിക എടുക്കുകയോ കഴിക്കുകയോ ചെയ്താൽ ബോധം കെട്ട് തറയെ വീഴും. കാരണം ഈ ആഹാരത്തിനെയാണ് ദഹിപ്പിക്കാനുള്ള ഇൻസുലിനാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ ആഹാരം കഴിക്കാതെ ഇത് കുത്തിവെച്ചാൽ ബോധം കെട്ട് വീഴുന്നതിന്റെ അർത്ഥം ഈ ഇൻസുലിൻ ബ്ലഡിൽ കിടന്ന് ലോ BP അടിച്ച് മരണം നിശ്ചയമാണെന്ന് മനസ്സിനറിയാവുന്നതുകൊണ്ട് മനസ്സ് പറഞ്ഞു, ആദ്യത്തെ എന്റെ ജോലി ഈ ശരീരത്തെ രക്ഷിക്കാണ്. ഓരോ പ്രാവശ്യവും നിങ്ങൾ ഗുളിക കഴിക്കുമ്പോഴും ഇൻസുലിൻ കൊടുക്കുമ്പോഴും ഓരോ മരണത്തിൽ നിന്നാണ് ശരീരത്തെ മനസ്സ് രക്ഷിക്കുന്നത്. മനസ്സിലായോ? മനസ്സിനെ ശരീരത്തെ രക്ഷിക്കുന്നത് ഓരോ മരണത്തിൽ നിന്നാണ്. അങ്ങനെ ലാസ്റ്റിൽ പറഞ്ഞു, നീ എല്ലാവരും എത്രയും പെട്ടെന്ന് ഈ ഗ്ലൂക്കോസ് അണ്ടനുമാരോ അടകോടനായാലും വേണ്ടാത്തവനായാലും എല്ലാത്തിനും ഇൻസുലിൻ കൊടുത്ത് എങ്ങനെയെങ്കിലും ആ ഇൻസുലിനെ ഉപയോഗിക്കാൻ പറഞ്ഞു. അങ്ങനെ വൃത്തികെട്ട ഗ്ലൂക്കോസിന് ഇൻസുലിൻ കിട്ടിയപ്പോൾ കോശമെടുത്തു. കോശമെടുത്തപ്പോഴാണ് കോശത്തിന് മനസ്സിലായത്, എടാ ഇത് വൃത്തികെട്ട സാധനമാണ് വന്നത്, എനിക്കിനി എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും അവതാളത്തിലായി. അങ്ങനെ നമ്മൾ ആദ്യം ഡയബറ്റോളജിസ്റ്റിനെ കണ്ടു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ഗുളിക കഴിക്കുന്നവർ കുറച്ചു ദിവസം കഴിയുമ്പോ കണ്ണിന്റെ കാഴ്ച കുറയാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ കണ്ണ് ഡോക്ടറെ അടുത്ത് പോയി, ഇല്ലേ, കണ്ണോളജിസ്റ്റ് അവിടെ ചെന്നു. ഐ സ്പെഷ്യലിസ്റ്റ്, മലയാളത്തിൽ പറഞ്ഞാൽ കുഴപ്പമില്ലണ്ട, അതിന് കണ്ണോളജിസ്റ്റ് അല്ലേ, അങ്ങനല്ലയോ? പിന്നെ കണ്ണോളജിസ്റ്റ് കണ്ടു. അവരവിടെ ചെന്നപ്പോ അവര് പറഞ്ഞു, ഏത് രോഗം വന്നാലും ആദ്യം ഷുഗർ ടെസ്റ്റ് ചെയ്യും. അവര് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വിട്ടു, ഷുഗർ കണ്ടുപിടിച്ചു. അപ്പോൾ കണ്ണിന്റെ ഡോക്ടർ പേരിട്ടു ഡയബറ്റിക് റെറ്റിനോപ്പതി അല്ലെങ്കിൽ ഡയബറ്റിക് ഗ്ലൂക്കോമ. കേട്ടിട്ടുണ്ടാ? കുറച്ചു ദിവസം കഴിഞ്ഞ കാലും കയ്യും മരവില് തരിപ്പ്. അപ്പൊ നമ്മളാരടുത്ത് പോയി? ന്യൂറോ. അയാൾ പേരിട്ടു ഡയബറ്റിക് ന്യൂറോപ്പതി. കേട്ടിട്ടുണ്ടാ? കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ കിഡ്നി നമ്മുടെ നെഫ്രോ കലങ്ങുന്ന, അപ്പൊ നമ്മള് നെഫ്രോളജിസ്റ്റിന്റെ അടുത്ത് നിന്നും അയാൾ പേരിട്ടു ഡയബറ്റിക് നെഫ്രോപ്പതി. കേട്ടിട്ടുണ്ടായില്ല? ഏത് രോഗത്തിന്റെ ബാക്കില് ഒരു പേരിടും ഡയബറ്റിക്. ഡയബറ്റിക് എവിടുന്നാ ഉണ്ടായത്?
എവിടുന്നാ ഡയബറ്റിക് ഉണ്ടായ?
ആഹാരം.
നല്ല ശാപ്പാട് കഴിക്കാഞ്ഞിട്ടാണ് ഈ സർവ്വ രോഗങ്ങളും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആണ് ഞങ്ങൾ ഇവിടെ ആദ്യം ആഹാരം കൊടുക്കുന്നത്. അരിയും പച്ചക്കറിയും താഴെ ഇരിപ്പുണ്ട്. അത് ഞങ്ങളുണ്ടാക്കിയ സാധനങ്ങളും വിശ്വാസം ഉള്ളിടത്തുനിന്ന് കൊണ്ടുവച്ചുന്ന പച്ചക്കറികളും. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഞങ്ങളുടെ മെയിൻ മരുന്നാണ് അടുക്കളയിലെ ശാപ്പാട്. ആ ശാപ്പാട് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. അവിടെ ശാപ്പാട് വെക്കുന്നത് ചെമ്പ് പാത്രത്തിനകത്താണ്. നിങ്ങൾ കഴിക്കുന്ന ആഹാരം മൺപാത്രത്തിനകത്താണ്. ഞങ്ങളുടെ ഒത്തിരി സാധനങ്ങൾ ഇവിടെ പിന്നെ അലൂമിനിയം ഒന്നും മാറ്റി വെച്ചിട്ട് ഈ ചെമ്പ്, ഉരുളി, കുട്ടം, വാർപ്പ്, കലവും ചട്ടിയാണ്. തവിയും
ചിരട്ടത്തവി.
ചിരട്ടത്തവിയും അരകല്ലും ഒക്കെ ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഞങ്ങളൊന്ന് മാറ്റി അതൊക്കെ ഒന്ന് കഴിക്കുമ്പോ ഒരുമാതിരിപ്പെട്ട രോഗമൊന്നും കാണൂല എന്നാണ് ഞാൻ. ബാക്കിയുള്ളതിന് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ശകലം കഷായം, അത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. കാരണം പിന്നെ എനിക്ക് ജീവിക്കണ്ടേ, ഈ പിള്ളേർ 10-23 എണ്ണത്തിന് ശമ്പളം കൊടുക്കണ്ടേ. അപ്പൊ അതിന് ഇച്ചിരി കഷായമൊക്കെ തരും.
ഈ ഡയബറ്റിക്കാർക്കുള്ള ഫുഡ് എന്തായിരിക്കും?
ഡയബറ്റിക്കിന് ഫുഡില്ല, നല്ല ശാപ്പാട് കഴിച്ചാൽ അതാണ് ഡയബറ്റിക് ഫുഡ്. നല്ല ശാപ്പാട്, അത് തന്തേ തള്ളയാണ് കഴിച്ചത്. ഓക്കെ, അടുത്തത്. അപ്പം നല്ല തള്ളയ്ക്കും തന്തയ്ക്കും പിറക്കണം, ഈശ്വര വിശ്വാസം ഉണ്ടാവണം, നല്ല ശാപ്പാട് കഴിക്കണം, നാല് നല്ല വെള്ളം, നല്ല വായു. ഇതാണ് നമ്മുടെ.